ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമുക്ക് കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഫീമെയിലും മെയിലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ്. പക്ഷേ നമ്മൾ സാന്താക്ലോസിൻ്റെ ഫീമെയിലും മെയിലും നമ്മളിവിടെ സെപ്പറേറ്റ് ചെയ്തു, പക്ഷെ അത് ഫെയിൽഡായിപ്പോയി. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്നത്. നമ്മളിവിടെ മിക്കവാറും ഫീമെയിൽ വേറെ മാറ്റിയിട്ടാണ് പതിവ്, 99%. അപ്പോൾ ഫീമെയിൽ ഞാനൊക്കെ മാറ്റിയിട്ടു. ഇതാ ഒരു വിരുതൻ പോകുന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ പറ്റിച്ചത്. സാന്താക്ലോസിൻ്റെ ഒരു മെയിൽ അതിൽ പെട്ടു. ഞാനത് ഫീമെയിൽ ആച്ചിട്ട് ഈ ഒരു ടാങ്കിലേക്ക് ഇട്ടാണ്. ഏകദേശം ഒരു അഞ്ചാറ് മാസം, അഞ്ചാറ് മാസമല്ല, ഏകദേശം ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച മുന്നേ ഞാനാണ് ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ പിന്നീട് ഞാനിപ്പോൾ നോക്കുമ്പോൾ ഒരു തിളക്കം കണ്ടപ്പോഴാണ് നമ്മളൊരു സാന്താക്ലോസിൻ്റെ മെയിൽ അതിൽ കിടക്കുന്നത്. അപ്പോൾ രണ്ട് മെയിലുണ്ട്, ഇത് മെയിൽ ഒരു മെയിൽ കൂടി അതിലുണ്ട്. അത് വളരെ ചെറുതാണ്, അവിടെ കുറച്ച്. പക്ഷേ ഇതിലുള്ള ഫീമെയിലുകൾ മൊത്തം ഇപ്പോൾ ബ്രീഡാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഒരു മെയിൽ അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഇനി എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊക്കെ ബ്രീഡാവാനുള്ള ചാൻസും കൂടുതലാണ്. രണ്ട് വലിയ ഫീമെയിലുണ്ട്, ചെറിയൊരു ഫീമെയിലുണ്ട്. പക്ഷേ രണ്ട് ഫീമെയിലും ഈ ഒരു മെയിൽ മേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്യുക എന്നൊരു ഘട്ടം. അപ്പോൾ വളരെ കുറച്ച് ഉള്ളവർക്ക് ചെയ്യാനൊക്കെ പറ്റും. അതായത് നമുക്ക് ചിലപ്പോൾ ഒരു അബദ്ധമൊക്കെ പറ്റുമല്ലോ. അതാണ് ഇപ്പോൾ ആ ഒരു അബദ്ധമാണ് നമുക്കിപ്പോൾ പറ്റിയത്. ഫീമെയിലാണ് വിചാരിച്ചിട്ടൊക്കെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടു, പക്ഷേ മെയിലായിപ്പോയി. നമ്മൾ നേരത്തെ കണ്ട ഒരു ടാങ്ക്, മെയിലിൻ്റെ ടാങ്ക് കൂടി ഞാനിതിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിലിൻ്റെ ടാങ്ക്. നമ്മൾ നമ്മുടെ ഫാം കൂടി എടുത്തപ്പോൾ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെയിൽ ഫുള്ള് നമ്മൾ സാന്താക്ലോസിൻ്റെ മെയിലും കാര്യങ്ങളൊക്കെ അതിൽ ചെറിയ മെയിലും ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ ഇതിലാണ് നമ്മൾ മെയിലുകൾ മാത്രം സെപ്പറേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഫീമെയിൽ ഇവിടെ വേറെ ഫീമെയിലുകളുണ്ട് കേട്ടോ. ഇതാ ഫീമെയിലുകൾ. നമ്മൾ സാന്താക്ലോസിൻ്റെ ഫീമെയിലൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിലും നമ്മളെ ഫുൾ ബ്ലാക്കിൻ്റെ ഫീമെയിലും ഒക്കെ അതിൽ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നമ്മൾ ഈ വളർത്തുന്നതൊക്കെ മാറി. ഇതിലിപ്പോൾ ഒരു സാന്താക്ലോസിൻ്റെ മെയിലുണ്ടെങ്കിൽ ഇത് ഫുൾ ബ്ലാക്കിൻ്റെ ഫീമെയിലും കിടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഫീമെയിലിന് ആ ഒരു സാന്താക്ലോസിൻ്റെ മെയിൽ ബ്രീഡാവും. അപ്പോൾ എന്ത് ചെയ്യും? പണി കിട്ടും. എട്ടിൻ്റെ പണി കിട്ടും എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. നമ്മൾ ചെയ്തൊക്കെ വെറുതെ ആയി പോകും. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. ഇതിലും നമ്മൾ മെയിലുകൾ മാത്രം ചെയ്യുന്ന ഒരു ടാങ്കാണ് കേട്ടോ. Chilli mosaic, albino koi, Santa Claus, full black ഒക്കെ മെയിലുകളുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു ടാങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതാണിപ്പോൾ നമുക്ക് ഒരു അടി പറ്റിയത്. അപ്പോൾ എന്തായാലും ആ ഒരു സാന്താക്ലോസിൻ്റെ ഫീമെയിൽ മാത്രം ആയതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ വേറൊരു ഫീമെയിൽ, ഫുൾ ബ്ലാക്കിൻ്റെ ഫീമെയിൽ, ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിലൊക്കെ അതിലുണ്ടെങ്കിൽ ആ ഒരു ഫീമെയിലൊക്കെ മിക്സഡ് ആയി പോകും. പിന്നെ ഒന്നിനും പറ്റില്ല. ഇത് നമുക്കിപ്പോൾ ഇൻബ്രീഡിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാവും തന്നെ ഉള്ളൂ. നമുക്കിത് ക്വാളിറ്റി കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. വലിയ ക്വാളിറ്റി വലിയ ഹൈ ക്വാളിറ്റി നമുക്ക് ഇങ്ങനെ കിട്ടില്ല. കാരണം അതിൽ തന്നെ അവരെന്നെ മക്കളെന്നെ അവന്നെ പരസ്പരം ബ്രീഡായതുകൊണ്ടാണ് നമുക്കത് ഇൻബ്രീഡിങ് എന്നൊരു പ്രശ്നം അതിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രോബ്ലം വിഷയമല്ല. അപ്പോൾ നമുക്കിത് ഹൈ ക്വാളിറ്റി ചെയ്യുന്നവർക്ക് അതൊരു വിഷയം തന്നെയാണ്. നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആ ഒരു സാന്റാക്ലോസ് നമുക്ക് കിട്ടില്ല. ആ ഒരു പ്രോബ്ലം നമുക്ക് അതിലുണ്ട്. ഇനിയിപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താലും, എത്ര നല്ല ഫുഡ് കൊടുത്താലും, ആർട്ടീമിയ പോലുള്ള ലൈവ് ഫുഡും നമുക്ക് രണ്ടോ മൂന്നോ നാലോ നേരം കൊടുത്താലും നമുക്ക് ആ ഒരു ഫസ്റ്റ് ബ്രൂഡിൻ്റെ ആ ഒരു ക്വാളിറ്റി ഇനി ഇത് നമ്മൾ പ്രതീക്ഷിക്കാൻ ഒരു 50% കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അവരെന്നെ പരസ്പരം ആ ഒരു കുഞ്ഞുങ്ങളെന്നെ പരസ്പരം ബ്രീഡായതുകൊണ്ടാണ് ആ ഒരു പ്രോബ്ലം നമുക്കുള്ളത്. ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റും 50-50 ചാൻസ് മാത്രമാണ്. ഈ ഒരു ഫീമെയിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള മെയിലാണെങ്കിൽ ഷൂട്ടേഴ്സ് ചില ഒരു കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു ബ്രൂഡ് പ്രസവിച്ച് 10-20 കുഞ്ഞുങ്ങളുണ്ടായാൽ അതിൽ ചില ഷൂട്ടേഴ്സ് എന്ന് പറയും. ഷൂട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല പെട്ടെന്ന് നല്ല ക്വാളിറ്റി, നല്ല ഇയറും കാര്യങ്ങളൊക്കെ വളരെ മറ്റുള്ള മെയിലിനേക്കാളും കൂടുതൽ ഇതിനായിരിക്കും കൂടുതൽ വരിക. അതിനാണ് നമ്മൾ ഷൂട്ടേഴ്സ് എന്ന് പറയുക. നല്ല പെട്ടെന്ന് വളർച്ച കൂടുതൽ, വളരെ മറ്റേ ഗ്രോത്ത് കൂടുതൽ, വലിയ സൈസ്, അത് അതേമാതിരിയുള്ളതാണെങ്കിൽ നമുക്ക് കഴിച്ചില്ലായി. അങ്ങനെയാണെങ്കിൽ ഈ ഫീമെയിൽ ബ്രീഡായതുകൊണ്ട് നമുക്ക് ആ ഫീമെയിൽ നല്ല കുഞ്ഞുങ്ങൾ ഇറങ്ങി വരുന്നതിന് നല്ല ക്വാളിറ്റി കിട്ടും. പക്ഷെ അതൊക്കെ ഒരു 50-50 ചാൻസ് മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫീമെയിലും മെയിലും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഫീമെയിൽ വേറെ ഐറ്റം ഫീമെയിലുകൾ ഉണ്ടെങ്കിൽ, അതായത് ഇതിലിപ്പോൾ നമ്മൾ സാന്റാക്ലോസിൻ്റെ ഫീമെയിൽ, ഫുൾ ബ്ലാക്കിൻ്റെ ഫീമെയിൽ, ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽ ഉണ്ട് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു മെയിൽ പെട്ട് കഴിഞ്ഞാൽ ഈ ഫുൾ ബ്ലാക്കിൻ്റെ ഫീമെയിൽ, സാന്റാക്ലോസിൻ്റെ ഫീമെയിൽ, ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽ എല്ലാം തവിട് പൊടിയായി പോകും. ആ ഏതെങ്കിലും മെയിൽ വന്നാൽ ആ മെയിലിൻ്റെ പിന്നെ ഒന്നിനും മിക്സ് ആകെ മിക്സിങ് ആയി പോകും. ഇതിലിപ്പോൾ ഏകദേശം ഒരു 10-12 ഫീമെയിലുകൾ ഇതിൽ കിടക്കുന്നുണ്ട്. ആ ഫീമെയിൽ ഒന്നിനും പറ്റില്ല, നമുക്ക് മിക്സഡ് ആയിട്ടുള്ള ടാങ്കിലേക്ക് മാറ്റിയിടാനേ പറ്റുള്ളൂ, വേറെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ അത് നല്ല നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി തന്നെ നമുക്ക് കിട്ടും. അതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ചില്ലി മൊസൈക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൽ കളറ് വരുന്നത് കണ്ടില്ലേ, അതിലിപ്പോൾ റെഡ് ടൈലിന് റെഡ് കളർ ചില്ലി മൊസൈക്കിൻ്റെ മൊസൈക്ക് ടൈപ്പ് അത് വരും. അത് നമ്മൾ മാറ്റിയിടണം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് അവരെ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ മാറ്റിയാണ് നമ്മൾ ആദ്യം തന്നെ മാറ്റിയിടുകയാണെങ്കിൽ നമുക്കൊരുവിധം നമുക്ക് മെയിലിനെ വേഗം പിടിച്ച് മാറ്റാൻ പറ്റും. ഫീമെയിലുകളിൽ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ മെയിൽ ഏതെങ്കിലും ഒരു മെയിൽ അതിൽ വന്ന് പെട്ടാലാണ് നമ്മൾ ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്തതിൻ്റെ ആ ഒരു നഷ്ടം നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതെടുക്കുമ്പോഴാണ് ഇപ്പോൾ ഇത് പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ഇപ്പോൾ ഇതിലുണ്ട് ഏകദേശം ഒരു കളറ് വന്നത് ഒരു രണ്ടോ മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഷൂട്ടേഴ്സ് എന്ന് പറയുക. അതാ ഈ ഒരു ചില്ലി മൊസൈക്കിൻ്റെ വാലുമ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി വാലുമ കളറും വളരെ കുറച്ചുള്ളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറുള്ളതിനെ നമ്മൾ മാറ്റിയിട്ട് വളരെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഗ്രോത്തും കിട്ടും. നമുക്കതിനെ വേണമെങ്കിൽ ഒരു ബ്രൂഡാക്കിയിട്ട് ഇതിനൊരു നല്ല ഇതേമാതിരി ഷൂട്ടേഴ്സ് ഉണ്ടായിരിക്കും, നല്ല ഫീമെയിൽ വലിയ സൈസുള്ള ഫീമെയിലൊക്കെ ഉണ്ടായിരിക്കും. അതിന് ഇതേമാതിരി നമ്മൾ ബ്രൂഡാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻബ്രീഡിങ് ഒരു 99% ഇൻബ്രീഡിങ് ഇല്ലാതെ നമുക്ക് ബ്രീഡ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ഒരു ബ്രൂഡ് കൊണ്ട് മേടിച്ചിട്ട് അതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളോടും പരസ്പരം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പക്കയായി. ഏറ്റവും കൂടുതൽ പക്കയാവുന്നത് അതായിരിക്കും. ഇത് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് നമ്മളിപ്പോൾ ഇത് പറഞ്ഞത്. ഷൂട്ടേഴ്സിനെ എടുത്ത് നമ്മളൊരു ബ്രൂഡ് സെറ്റാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഇറങ്ങി വരും. നമുക്കത് പറ്റില്ല, നമുക്കൊരു ഉറപ്പ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഒരു ബ്രൂഡ് മേടിച്ച് കഴിഞ്ഞ് പുറത്തുനിന്നൊരു ഫീമെയിലോ മെയിലോ ബ്രീഡാവാത്ത ഫീമെയിലിനെ കിട്ടിയിട്ട് ഇവിടെയുള്ള മെയിലിനെ കൊണ്ട് ഷൂട്ടേഴ്സിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിച്ചാലും നമുക്ക് കാര്യങ്ങൾ സക്സസ്ഫുൾ ആവും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്യുന്നതിന് നഷ്ടങ്ങളൊന്നും സംഭവിക്കാതെ പോകും. ഇല്ലെങ്കിൽ നമ്മൾ ഇതേമാതിരി നമ്മൾ സാന്താക്ലോസിന് ചെയ്ത മാതിരി ഇതേമാതിരി നമുക്ക് നഷ്ടം സംഭവിക്കും. ഇത് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇട്ട് വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെറിയ ഫീമെയിലിനെ കയ്യിൽ മാറ്റും, നല്ല വലിയ ഫീമെയിലുകളൊക്കെ കയ്യിൽ തന്നെ ഇട്ട് വെച്ച് അതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾ എന്താണെന്ന് നോക്കും. നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്കത് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അത് വെച്ചുകൊണ്ടിരുന്നാൽ നമുക്കത് ഇനി ഇത് വേഗം ഞാൻ മെയിലിനെ എടുത്ത് മാറ്റേണ്ടി വലിയ കാര്യമായില്ല. അത് ആദ്യം തന്നെ മാറ്റണമെങ്കിൽ ആദ്യം തന്നെ അത് മാറ്റേണ്ടി വരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഭാവിക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നല്ല ആദ്യം തന്നെ നല്ല ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ എത്ര നല്ല ശ്രദ്ധിക്കുക, ഒരുപാട് ഞാനിപ്പോൾ എത്രയോ ഗ്ലാസ്സൊക്കെ എടുത്ത് സൈഡ് വ്യൂ നോക്കിയിട്ടൊക്കെ തന്നെയാണ് നമ്മളിതിലേക്ക് ഇട്ടത്. പക്ഷെ അത് നമ്മൾ ചെറിയൊരു മിന്നായം പോലെ ഒന്നുകൂടി മാറിയാൽ മിസ്സായിപ്പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ എഫക്റ്റ് 100% അതിൻ്റെ ഗുണം കിട്ടും, നല്ല രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ. ഓക്കെ, ഫീമെയിൽ മെയിലുകൾ ഇങ്ങനെ നല്ല കളറും കാര്യങ്ങളൊക്കെ വയ്ക്കാനുള്ള കാരണം അതിന് തന്നെ ഞാൻ വളരെ പെട്ടെന്ന് മാറ്റിയിട്ടത് കൊണ്ടാണ് നല്ല സൈസിലേക്ക് നമ്മളെ സാന്താക്ലോസിൻ്റെ മെയിലും ചില്ലി മൊസൈക്കിൻ്റെ മെയിലൊക്കെ വളരെ പെട്ടെന്ന് ഇതായി കിട്ടും. നല്ല ആക്റ്റീവ് ആയിരിക്കും കേട്ടോ അവർ. ഇതിലേക്കൊരു ഫീമെയിലിനെ ഇട്ട് കൊടുത്താൽ കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക നമുക്ക് തന്നെ പറയാം, അത്ര ഇതായിരിക്കും. ഈ ഫുൾ ബ്ലാക്കിൻ്റെ നല്ല വലിയ സൈസായിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചത്. അപ്പോൾ അതിനുള്ള ഒരു ഗുണം നമുക്ക് പറയാൻ പറയാം. സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീർച്ചയായും 101% ഉറപ്പാണ് മെയിലും ഫീമെയിലും സെപ്പറേറ്റ്. ഫീമെയിൽ ചിലപ്പോൾ ഒരു സ്കെൽട്ടൺ ബോഡി ആയിട്ട് വരാറുണ്ട് ചിലപ്പോൾ സെപ്പറേറ്റ് വരുമ്പോൾ. അത് നേരെ മറിച്ച് ഫീമെയിലിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫീമെയിലിനെ പിടിച്ച് ഭയങ്കര സൈസ്, വളരെ പെട്ടെന്നായിരിക്കും സൈസ് കിട്ടുക. മെയിൽ നേരെ തിരിച്ചാണ്, വളരെ പെട്ടെന്നായിരിക്കും ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുക. സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറും നല്ല ഇയറും കാര്യങ്ങളും ഗപ്പിയാണെങ്കിൽ നല്ല ഇയറും കാര്യങ്ങളൊക്കെ അതിന് കിട്ടും. നമ്മളെ സാന്താക്ലോസിൻ്റെ എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങളുടെ അവസ്ഥ, അതായത് നമുക്ക് നോക്കി നോക്കാം ഭാവിയിൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ട് പറയുന്നത് എല്ലാവർക്കും ഗുഡ് ബൈ.